കഴിഞ്ഞ 5 ദിവസത്തിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അതായത് ഒറ്റ ക്ലിക്കിൽ നമ്മൾ സാധാരണ വാട്സപ്പ് ഇങ്ങനെ ബീറ്റ വെർഷനിലോട്ട് മാറ്റാണ്ടെന്നുള്ള കുറിച്ചുള്ള വീഡിയോ ആണ്. ഒറ്റ ക്ലിക്കിൽ നമ്മളെ സാധാരണ വാട്സപ്പ് ബീറ്റ വെർഷനിലോട്ട് മാറ്റുകയും അത് വേണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് അല്ലെങ്കിൽ റിമൂവ് ചെയ്ത് എങ്ങനെ സാധാരണ വാട്സപ്പിലോട്ട് മാറ്റാനുള്ള വീഡിയോ ഞാൻ ചെയ്തിരുന്നു. പക്ഷേ അതിലെനിക്കൊരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയിരുന്നു. ആ മിസ്റ്റേക്ക് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് സൗണ്ട് കുറച്ചോട്ടെ. ജസ്റ്റ് ഞാനിതൊന്ന് കാണിച്ചു തരാണ്. ഒറ്റ ക്ലിക്കിൽ നിങ്ങളുടെ വാട്സപ്പ് മിറ വെർഷനിൽ, അതായത് ബീറ്റ വെർഷൻ എന്നാണ് ഉദ്ദേശിച്ചത്. ഗൂഗിളിലെ ജീബോർഡിൽ ടൈപ്പ് ചെയ്തപ്പോൾ ചെറിയ ഒരു മിസ്റ്റേക്ക് പറ്റിയതാണ്. അതിൽ 2 ദിവസമേ ആയിട്ടുള്ളൂ, ബാക്കിയെല്ലാ വീഡിയോകളും കുതിച്ച് കയറ്റുവാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അത് തമ്മിലിൻ്റെ മിസ്റ്റേക്കാണ് അത്. അതേപോലെ തന്നെ ഞാൻ എങ്ങനെ വാട്സപ്പ് ബീറ്റ വെർഷനിലോട്ട് ആക്കാമെന്നും അതെങ്ങനെ റിമൂവ് ചെയ്യാമെന്നുമാണ് ആ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും നിങ്ങൾ അതിലോട്ട് തിരിഞ്ഞ് നോക്കാത്തത്. അപ്പോൾ വാട്സപ്പ് എങ്ങനെയാണ് ബീറ്റ വെർഷനിലോട്ട് മാറ്റാൻ അറിയാത്തവരാണ് നിങ്ങളെങ്കിൽ ആ വീഡിയോ പോയി കണ്ടു നോക്കുക. എന്നാൽ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്, നമുക്ക് വാട്സപ്പ് മാത്രമല്ല നമ്മളെ ഫോണിൽ ബീറ്റ വെർഷനെ ആക്കാൻ സാധിക്കുന്നത്. വാട്സപ്പ് മാത്രമല്ല, നമുക്ക് യൂട്യൂബ് വേണമെങ്കിലും ഫേസ്ബുക്ക് വേണമെങ്കിലും ഇൻസ്റ്റാഗ്രാമും പറ്റുമോ? ഇൻസ്റ്റാഗ്രാം ഞാൻ ഗൂഗിളിൽ പോയി നോക്കിയിട്ടില്ലായിരുന്നു. ഞാൻ ഫേസ്ബുക്കും നമ്മുടെ യൂട്യൂബും ബീറ്റ വെർഷനിലോട്ട് എങ്ങനെയാണ് മാറ്റേണ്ടതെന്ന് ഞാൻ ഇവിടെ ഗൂഗിളിൽ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടിനും ശരിയായ റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. എന്ന് തന്നെയായാലും ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത് എങ്ങനെ നമ്മളെ സാധാരണ യൂട്യൂബിനെ ഒരു ബീറ്റ വെർഷനുള്ള യൂട്യൂബ് ആക്കാവുന്നതാണ്. അതായത് നമ്മളിപ്പോൾ സാധാരണ വാട്സപ്പിനെ ആക്കിയതുപോലെ സാധാരണ വാട്സപ്പിനെ നമ്മൾ ബീറ്റ വെർഷനിലാക്കിയില്ലേ, അതുപോലെ നമ്മളെ സാധാരണ യൂട്യൂബിനെ നമുക്കെങ്ങനെ ബീറ്റ വെർഷനിലോട്ട് മാറ്റാം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അതിനു മുമ്പ് ഈ ബീറ്റ വെർഷൻ എന്താണെന്ന് അറിയാത്തവർക്ക് ഞാൻ ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ബീറ്റ വെർഷൻ എന്താണെന്ന് ഞാൻ വളരെ കൃത്യമായിട്ട് ആ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ ആണ് നിങ്ങളെങ്കിൽ ബീറ്റ വെർഷൻ എന്താണെന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ബീറ്റ വെർഷൻ എന്ന് പറഞ്ഞാൽ അതൊരു ടെസ്റ്റാണ്. അതായത് നമ്മൾ ഇപ്പോൾ നമുക്ക് വാട്സപ്പിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒരുപാട് അപ്ഡേറ്റുകൾ വരാറുണ്ട്. അത് ഈ ബീറ്റ വെർഷൻ ആപ്ലിക്കേഷനിലുള്ളവർക്കാണ്. ഇപ്പോൾ വാട്സപ്പായാലും ശരി തന്നെ, യൂട്യൂബായാലും ശരി തന്നെ, ഇൻസ്റ്റാഗ്രാം ആയാലും ശരി തന്നെ, ഫേസ്ബുക്ക് ആയാലും ശരി തന്നെ, ഈ ബീറ്റ വെർഷൻ ആപ്ലിക്കേഷനിൽ ഉള്ളവർക്കാണ് അത് ആദ്യം തന്നെ ലഭിക്കുന്നത്. എന്നിട്ടാണ് ബാക്കി സാധാരണ വെർഷൻ ഉള്ളവർക്ക് വാട്സപ്പ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും അത് നല്ലൊരു അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് സാധാരണ വെർഷനുള്ളവർക്ക് ലഭിക്കത്തുള്ളൂ. എന്നാൽ ഈ വാട്സപ്പല്ല, ഈ ബീറ്റ വെർഷൻ ഉള്ളവർക്ക് ഇത് ചെയ്യുന്നതോട് കൂടി ഗുണമുണ്ട് ദോഷമുണ്ട്. അതായത് ആദ്യത്തെ ഗുണം ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാം. ഗുണങ്ങളാണ് ഈ ബീറ്റ വെർഷൻ ഈ മൂന്ന് ആപ്ലിക്കേഷനിലേക്ക് മാറ്റിയാലുള്ള ഗുണങ്ങളാണ് ആദ്യം ഞാൻ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. അതായത് ഇപ്പോൾ ഏത് ഞാൻ ഈ പറഞ്ഞ ആപ്ലിക്കേഷൻ ഏത് നിങ്ങൾ ബീറ്റ വെർഷനിലോട്ടാക്കിയാലും നിരന്തരം നിങ്ങൾക്ക് അതിൽ അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കും. കാരണം അതൊരു ടെസ്റ്ററല്ലേ, നിരന്തരം അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കും. ഈ നമ്മൾ ബീറ്റ വെർഷനിലോട്ട് മാറ്റിയതിന് ശേഷം നമ്മൾ അതിൽ ഏത് ആപ്ലിക്കേഷൻ ആണെങ്കിലും, ഇപ്പോൾ യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബ്, വാട്സപ്പ് ആണെങ്കിൽ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്തതിന് ബീറ്റ വെർഷനിലോട്ട് മാറ്റിയാൽ മാത്രം പോരാ, അത് അപ്പോൾ അതിലൊരു അപ്ഡേറ്റ് വരും. അത് അപ്ഡേറ്റ് ചെയ്യണം. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ബീറ്റ വെർഷൻ ക്യാൻസൽ ചെയ്താലും കുഴപ്പമില്ല, നിങ്ങളെ സാധാരണ വാട്സപ്പിൽ അത് ലഭിച്ചോളും. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നമുക്കിങ്ങനെ വാട്സപ്പിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും നിരന്തരം ഇങ്ങനെ അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് സാധാരണ വെർഷനിൽ ലഭിക്കുന്നതിനേക്കാളും നമുക്ക് നേരത്തെ തന്നെ അപ്ഡേറ്റ് ലഭിക്കുകയും അത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഉപകാരം എന്ന് പറയുന്നത്. ബീറ്റ വെർഷനിലോട്ട് ഈ ആപ്ലിക്കേഷനൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉപകാരം എന്ന് പറയുന്നത്. ഇനി ദോഷം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ദോഷമല്ല. അതായത് ഇനി ഇങ്ങനെ നിരന്തരം അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ നിരന്തരം അപ്ഡേറ്റ് വരുമ്പോഴത്തേക്ക് ഞാൻ ഈ പറഞ്ഞ മൂന്ന് ആപ്ലിക്കേഷൻ ആണെങ്കിൽ എന്തെങ്കിലും ഒരു ബഗ് ഈ അപ്ഡേറ്റിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഈ ബീറ്റ വെർഷനിൽ ഉള്ളവർക്ക് അത് അഫക്റ്റ് ചെയ്യും. അതായത് ഇപ്പോൾ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് വന്നതിന് ശേഷം ഒരു ബഗ് വന്നെന്ന് വിചാരിക്കുക, അവരെ ഭാഗത്തു നിന്ന് ഒരു മിസ്റ്റേക്ക് വന്നെന്ന് വിചാരിക്കുക, അത് നിങ്ങളെ വാട്സപ്പിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും നിങ്ങളെ ബീറ്റ വെർഷനിലോട്ട് മാറിയിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അഫക്റ്റ് ചെയ്യും. പക്ഷേ സാധാരണക്കാർക്ക് അത് അഫക്റ്റ് ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ ബീറ്റ വെർഷന് ഉള്ള ആളുകൾക്ക് കൊടുത്തിട്ട് ആണ് കൊടുക്കുന്നത്. അതായത് ഇത് സാധാരണ കാർക്കൊക്കെ കൊടുത്താൽ ഇതൊരു നല്ല അപ്ഡേറ്റ് ആണോ, അതോ നല്ല അപ്ഡേറ്റ് ഇത് ഒരു ചീത്ത അപ്ഡേറ്റ് ആണോ, ഇത് അവരെങ്ങനെയായിരിക്കും സാധാരണക്കാർ അപ്സെറ്റ് ചെയ്യുക എന്ന് ഒക്കെ ആലോചിച്ചിട്ട് ആ ആപ്ലിക്കേഷൻ സാധാരണ വെർഷൻ ഉള്ളവർക്ക് കൊടുക്കാറുള്ളൂ. ഇനി എന്തെങ്കിലും ബീറ്റ വെർഷനിലോട്ട് ആക്കി അത് ഒരു ബഗ് വന്നെന്ന് വിചാരിക്കട്ടെ. ഞാൻ ഈ പറഞ്ഞ മൂന്ന് ആപ്ലിക്കേഷനിലായാലും അത് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നെന്ന് വിചാരിക്കട്ടെ, അത് ആ ആപ്ലിക്കേഷൻ തന്നെ തനിയെ അത് കൊണ്ടുപോകാൻ പറ്റുന്ന അപ്ഡേറ്റ് ആണെങ്കിൽ സാധാരണ വെർഷനിലുള്ള ആൾക്കാർക്ക് അവരത് കൊടുത്തോളും. പക്ഷേ അത് കൊണ്ടുപോകാൻ പറ്റാത്ത അപ്ഡേറ്റ് ആണെങ്കിൽ ഈ ബീറ്റ വെർഷനിൽ ഉള്ളവർക്ക് ഈ പങ്ക് വന്നില്ലേ, അത് അവർ തന്നെ അങ്ങ് മാറ്റിക്കൊള്ളും. അത് ഈ യൂട്യൂബ് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും ശരിയാണ്, എന്തിനായാലും വാട്സപ്പിനായാലും അത് തനിയെ മാറ്റിക്കോളും. കാരണം അവരെ ഭാഗത്ത് നിന്ന് വന്ന ബഗ്ഗാണ്, അവർ തനിയെ അത് മാറ്റിക്കോളും. അപ്പോൾ ഇതാണ് നമ്മളെ ബീറ്റ വെർഷനായിട്ട് ഈ മൂന്ന് ആപ്ലിക്കേഷനും ആക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ഗുണം ദോഷവും എന്നൊക്കെ പറയുന്നത്. ഞാൻ വാട്സപ്പിൽ എങ്ങനെയാണ് ബീറ്റ വെർഷനിലോട്ട് മാറ്റേണ്ടതെന്നുള്ള കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ പോയി കണ്ടു നോക്കുക. അതിൻ്റെ തമ്മിലൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. അത് ഈ വീഡിയോയിൽ എന്താണെന്ന് പറയുന്നുണ്ട്. കുറച്ച് നിങ്ങൾ അടിച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയറായിട്ടത് എന്താണെന്ന് മനസ്സിലാവുന്നതാണ്. ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത് ഇതൊക്കെ നിങ്ങൾ നേരിടാൻ തയ്യാറാണെങ്കിൽ ഞാൻ വാട്സപ്പ് എങ്ങനെയാണ് ബീറ്റ വെർഷനിലോട്ട് സാധാരണ വാട്സപ്പ് മാറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് യൂട്യൂബും നമുക്ക് ബീറ്റ വെർഷനിലോട്ട് മാറ്റാൻ സാധിക്കും. ഇനി ഫേസ്ബുക്കും മാറ്റാൻ സാധിക്കും. അത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. നമുക്ക് ഞാൻ വാട്സപ്പ് നേരത്തെ തന്നെ മാറ്റിയിരുന്നു. ഇന്നത്തെ ഈ വീഡിയോയിൽ ഇതെല്ലാം നിങ്ങൾ നേരിടാൻ തയ്യാറാണെങ്കിൽ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് എങ്ങനെയാണ് യൂട്യൂബ് ബീറ്റ വെർഷനിലോട്ട് മാറ്റേണ്ടതെന്ന്. അത് ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അതിനായിട്ടൊരു വെബ്സൈറ്റിൻ്റെ ഒരു ആവശ്യമുണ്ട്. അതിനായിട്ട് ആ വെബ്സൈറ്റിലോട്ട് കയറാനായിട്ട് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് ഉണ്ടാവും. വെബ്സൈറ്റ് ലിങ്ക് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ വെബ്സൈറ്റിലോട്ട് നേരിട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നതാണ്. ബാക്കി എന്താണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. അതിനു മുമ്പ് welcome to Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ അടുത്ത ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരു വെബ്സൈറ്റ് ഓണായി കിട്ടും. ഇവിടെ beta test the YouTube app on Android എന്ന ഒരു ഓപ്ഷനായിരിക്കും ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ രണ്ട് ലിങ്ക് കാണാൻ സാധിക്കും. ഇവിടെയോ ഇവിടെയോ ഏതെങ്കിലും ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഈ ലിങ്കിലാണ് ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വെബ് പേജ് ആയിരിക്കും താഴോട്ട് ഓണായി കിട്ടുക. ഇവിടെ നിങ്ങൾ ഈ വെബ് പേജിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇതുപോലെ ജസ്റ്റ് മനസ്സിലായി, ചിലവർക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, അവർക്ക് വേണ്ടിയാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വരണതാണ്. ഇവിടെ നമുക്ക് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൽ ബീറ്റ വെർഷൻ ആക്കിയപ്പോൾ എങ്ങനെയാണോ വന്നത് അതുപോലെ ഒരു പേജായിരിക്കും പിന്നെ ഓപ്പണായി വരുന്നത്. ഇതുപോലെ ഇവിടെ ക്ലിക്ക് ചെയ്താലും വരും കേട്ടോ. ഇവിടെ ക്ലിക്ക് ചെയ്താലും വരും, ഇവിടെ ക്ലിക്ക് ചെയ്താലും പറഞ്ഞ ഓപ്ഷൻ തന്നെയാണത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ക്ലിക്ക് ചെയ്താലും വരും, ഇവിടെ ക്ലിക്ക് ചെയ്താലും വരും. രണ്ടോ നിങ്ങൾക്കിഷ്ടമുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതുകൊണ്ടാണ് അത് വീണ്ടും നിങ്ങൾക്ക് അത് കാണിച്ചു തന്നത്. ഇവിടെ നിങ്ങൾ എന്നിട്ട് ബിക്കേം എ ടെസ്റ്റർ എന്നൊരു ബ്ലൂ നിറത്തിലുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. നേരത്തെ നമ്മൾ വാട്സപ്പിൽ ബീറ്റ വെർഷൻ ആക്കിയതുപോലെയുള്ള ബ്ലൂ നിറത്തിലുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാട്സപ്പിൽ മാറ്റിയതുപോലെ ഏതാനും നിമിഷങ്ങൾക്കകം നിങ്ങളെ യൂട്യൂബ് ബീറ്റ വെർഷനിലോട്ട് മാറുന്നതായിരിക്കും എന്നുള്ള മെസ്സേജ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ചില സന്ദർഭങ്ങളിൽ ചിലപ്പോൾ അത് പെട്ടെന്ന് ആവുന്നതായിരിക്കും യൂട്യൂബ് ബീറ്റ വെർഷനിൽ. ചിലപ്പോൾ അത് കുറച്ച് സമയമെടുക്കും. കുറേ സമയം എടുത്തിട്ടായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ആക്കുന്ന ബീറ്റ വെർഷൻ ക്യാൻസൽ ചെയ്തതിന് ശേഷം ഒന്നേ ഈ വെബ്സൈറ്റിൽ വന്നതിന് ശേഷം ആ ബ്ലൂ നിറത്തിലുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നേന്ന് ആ പ്രോസസ്സ് സ്റ്റാർട്ടാവുകയും പിന്നെ നിങ്ങളെ യൂട്യൂബ് സാധാരണ യൂട്യൂബ് ബീറ്റ വെർഷനിലോട്ട് മാറുന്നതാണ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എനിക്കിപ്പോൾ യൂട്യൂബ് മാറി ബീറ്റ വെർഷനിലോട്ട് മാറിയിട്ടുണ്ടോയെന്നറിയില്ല. ഏതാനും നിമിഷങ്ങൾക്കകം അത് അവർ മാറുമെന്നാണ് പറയുന്നത്. യൂട്യൂബ് എനിക്കിവിടെ യൂട്യൂബ് ബീറ്റ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ യൂട്യൂബ് ബീറ്റ എന്ന് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഇത് പെട്ടെന്ന് മാറിയെന്ന് വരില്ല, കുറച്ച് സമയം എടുക്കും. കുറേ സമയം എടുത്തിട്ട് മാറിയില്ലെങ്കിലാണ് ഞാൻ ആ ഒരു മാർഗം നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതായത് ഇത് ക്യാൻസൽ ചെയ്യേണ്ട ഓപ്ഷൻ ഇവിടെ താഴെ കാണാൻ സാധിക്കും. നമ്മൾ വാട്സപ്പ് ക്യാൻസൽ ചെയ്ത പോലെ ഇവിടെ ലീവ് എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളാ ബീറ്റാ വെർഷനിലോട്ടുള്ള യൂട്യൂബ് സാധാരണ വെർഷനിലോട്ട് മാറുന്നതാണ്. മാറിയതിന് ശേഷം നിങ്ങൾക്ക് സാധാരണ യൂട്യൂബ് എങ്ങനെയാണോ ഉപയോഗിക്കാൻ സാധിക്കുന്നത് അതുപോലെ ഉപയോഗിക്കാൻ സാധിക്കുന്നതും ആണ്. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ യൂട്യൂബ് ബീറ്റാ വെർഷൻ ഒരു 5 മിനിറ്റിലൊക്കെ ആയെന്നിരിക്കും. ഇതുപോലെ രണ്ടാമതൊക്കെ ചെയ്യുമ്പോഴത്തേക്കുമാണ് ഇങ്ങനെ കുറച്ച് സമയം എടുക്കാനുള്ള പ്രശ്നം വന്നത്. എന്നിരുന്നാലും നിങ്ങളെ നെറ്റ്വർക്കിൻ്റെ ഇതിന് അനുസരിച്ചായിരിക്കും അത് അതിൻ്റെ പ്രോസസ്സിങ് എത്ര മിനിറ്റാണ് എടുക്കുന്നതെന്ന് അത് പെട്ടെന്ന് ആ ലോഡ് അനുസരിച്ച് ആവുക. പിന്നെ ഈ ബീറ്റ വെർഷനിൽ ആക്കിയതിന് ശേഷം നിങ്ങൾക്കിവിടെ അപ്ഡേറ്റ് എന്ന ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഈ ബീറ്റ വെർഷനിലോട്ട് ക്യാൻസൽ ബീറ്റ വെർഷനാക്കിയ യൂട്യൂബ് ആണെങ്കിൽ ഫേസ്ബുക്ക് ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ വാട്സപ്പ് ആണെങ്കിൽ ബീറ്റ വെർഷൻ ആക്കിയതിന് ശേഷം നിങ്ങൾ ബീറ്റ വെർഷനാക്കി അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ബീറ്റ വെർഷൻ ക്യാൻസൽ ചെയ്താലും കുഴപ്പമില്ല. പിന്നെ അത് നിങ്ങളെ സാധാരണ വെർഷനിലോട്ടുള്ള യൂട്യൂബിലേക്കും ആ അപ്ഡേറ്റ് ലഭിക്കുന്നതാണ്. പിന്നെ ആ അപ്ഡേറ്റ് ഒരിക്കലും പോകുന്നതല്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വാട്സപ്പ് ഇപ്പോൾ ഞാൻ ഒരിക്കൽ ബീറ്റ വെർഷനിലാക്കിയ ശേഷം അപ്ഡേറ്റ് ചെയ്തതാണ്. അത് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ത്രീ ഡോട്ട്സിൽ ഒക്കെയാണ് സാധാരണ വാട്സപ്പ് കിടക്കും പോലെയാണ് കിടക്കുന്നത്. നേരത്തെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെയല്ലായിരുന്നു കിടന്നത്. നേരത്തെ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ പ്രൊഫൈൽ പിക്ചർ, അതിൻ്റെ താഴെ സെറ്റിങ്സ്, ചിലവർക്ക് ആ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. എനിക്ക് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു ബീറ്റ വെർഷൻ ആക്കിയതിന് ശേഷം. നിങ്ങൾ പരമാവധി ബീറ്റ വെർഷനിലോട്ട് മാറ്റുന്നതായിരിക്കും നല്ലത്.
ഇനി ആ ബീറ്റ വെർഷൻ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ പ്ലേ സ്റ്റോറിൽ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ യൂട്യൂബ് ബീറ്റ എന്നുള്ള ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സാധാരണ യൂട്യൂബ് ഇവിടെ താഴെ ബീറ്റ വെർഷനിൽ മാറ്റാനുള്ള ഓപ്ഷൻ ലിവ് എന്ന ഓപ്ഷൻ കൊടുത്തതിന് ശേഷം ലിവ് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ യൂട്യൂബ് ബീറ്റ എന്നുള്ളത് സാധാരണ ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാരണ യൂട്യൂബ് ആയിരിക്കുന്നത് കാണാം. അതായത് ബീറ്റ വെർഷനിൽ തൊട്ടുള്ള യൂട്യൂബ് റിമൂവ് ആയിട്ടുണ്ട്. നേരത്തെ ബീറ്റ വെർഷനിലോട്ട് ഞാൻ മാറ്റിയതായിരുന്നു, അത് റിമൂവ് ആയിട്ടുണ്ട്. ഇങ്ങനെ റിമൂവ് ആയാൽ നിങ്ങൾക്ക് ആ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളെ യൂട്യൂബ് ബീറ്റ വെർഷനിലോട്ട് മാറ്റാൻ പറ്റുന്നതാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ചില സമയങ്ങളിൽ നിങ്ങളെ നെറ്റ്വർക്കിൻ്റെ ഫാസ്റ്റ് സ്ലോ അനുസരിച്ച് കുറച്ച് ടൈം എടുക്കും. അങ്ങനെ ടൈം എടുത്തിട്ട് കുറേ ടൈം എടുത്തിട്ടും ആയില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇത് ലിവ് കൊടുത്തതിന് ശേഷം വീണ്ടും ആ വെബ്സൈറ്റിൽ പോയതിന് ശേഷം ബിക്കേം എ ടെസ്റ്റർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളെ വാട്സപ്പായാലും, ഞാൻ വാട്സപ്പിൻ്റെ ഈ ബീറ്റ വെർഷൻ ചെയ്തപ്പോൾ രീതി തന്നെയാണ് പറഞ്ഞത്, അതുപോലെ തന്നെയാണ് യൂട്യൂബിൻ്റെ. വാട്സപ്പായാലും യൂട്യൂബായാലും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നിങ്ങളെ ബീറ്റ വെർഷനിലോട്ട് നിങ്ങൾക്കും മാറാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതാണ് ഈ ബീറ്റ വെർഷനിലോട്ട് മാറുന്നതിനെ കൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും. പിന്നെ ഒരു കാര്യം, ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ ഈ ഗുണങ്ങളും ദോഷങ്ങളും നിങ്ങൾ ഫേസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ യൂട്യൂബ് ബീറ്റ വെർഷനിലോട്ട് മാറ്റുക. വലിയ ഇതൊന്നുമല്ല. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റാം. ചിലവർക്ക് മാറ്റാൻ താല്പര്യം ഉണ്ടായിരിക്കും, പക്ഷെ അറിയത്തില്ലായിരിക്കും. ചിലവർക്ക് അറിയാമെന്നുള്ളതായിരിക്കും. ചിലവർ ഇപ്പോഴും മാറ്റി ഉപയോഗിക്കുന്നവർ കാണുമായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് യൂട്യൂബ് നമ്മളെ സാധാരണ യൂട്യൂബ് ബീറ്റാ വെർഷനിലോട്ട് മാറ്റുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കുക. ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഈ വെബ്സൈറ്റിൽ സന്ദർശിക്കാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ടാകും. വെബ്സൈറ്റ് ലിങ്ക് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരത്തെ ഞാൻ കാണിച്ചിരുന്ന വെബ് പേജിലോട്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് പോകാവുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ യൂട്യൂബ് ബീറ്റ വെർഷനിലോട്ട് മാറ്റാൻ മാറ്റാൻ പറ്റുന്നതുമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതായത് പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മളെ ഫേസ്ബുക്ക് എങ്ങനെ ബീറ്റാ വെർഷനിലോട്ട് മാറ്റാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. ഫേസ്ബുക്ക് സാധാരണ ഫേസ്ബുക്ക് ഇതുപോലെ ബീറ്റാ വെർഷനിലോട്ട് എങ്ങനെ മാറ്റാനുള്ള വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അതുവരേക്കും.